ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം കൂടെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇന്നെന്താണ് കർത്താവ് നമ്മോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്. ഹോശേയ സിക്സ് വേഴ്സ് ത്രീ, ഹോശേയ ആറിൻ്റെ മൂന്നിൽ പറയുവാണ്, നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കുക, അവൻ്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ നമ്മുടെ അടുക്കൽ വരും. അപ്പോൾ ഇവിടെ പറയാണ്, കർത്താവിനെ എന്താണ് അറിയാൻ നമ്മൾ ഉത്സാഹിക്കണം. ഇതിൻ്റെ ഒന്നാമത്തെ വചനം മുതൽ നമ്മൾ നോക്കുമ്പം ഇവിടെ കാണുന്നുണ്ട്, വരുവിൻ നാം കർത്താവിൻ്റെ അടുക്കലേക്ക്, യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു. ദൈവത്തിൻ്റെ അടുക്കലേക്ക് നാം ചെല്ലാം. കാരണം എന്താ? നമ്മെ കടിച്ചു കീറിയിട്ടിരിക്കുവാണ്. എന്തുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ കർത്താവ് കടിച്ചു കീറുന്ന, അല്ലെങ്കിൽ കർത്താവിനാൽ പ്രയാസപ്പെട്ട ഒരനുഭവം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ പുറകിലെ അധ്യായങ്ങളിലെല്ലാം ഇവർ ദൈവത്തിൻ്റെ പ്രിയ മക്കളായിരുന്നിട്ടും ദൈവത്തെ കോപിപ്പിക്കുകയും ദൈവത്തിൽ നിന്ന് പിന്മാറി അവരുടെ ഇഷ്ടത്തിന് നടക്കുകയും ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മക്കളായിരുന്നു. പക്ഷെ ദൈവത്തെ എന്ത് ചെയ്തു? കോപിപ്പിച്ചു, ദൈവത്തിൽ നിന്ന് പിന്മാറി. അങ്ങനെ ദൈവത്തെ കോപിപ്പിച്ചത് കൊണ്ടാണ് ദൈവത്തിൻ്റെ ഒരു അടി ഇവരുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. കർത്താവ് നമ്മളെന്താണ്? അടിച്ചിരിക്കുകയാണ്. പക്ഷെ എന്താ, കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലുക എന്ന ഒന്നാമത്തെ വചനം പറയുന്നത്. നമ്മളെ അടിച്ചിട്ടുണ്ടെങ്കിലും നാം കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലുക. കാരണം എന്താ? നമ്മൾ ചെയ്ത പല തെറ്റുകളും കർത്താവ് നമ്മളെ അത്രത്തോളം സ്നേഹിച്ചിട്ടും നമ്മളെ എത്രത്തോളം കരുതിയിട്ടും നമ്മൾ ചെയ്ത തെറ്റുകൾ മൂലമാണ് നമുക്ക് അടി കിട്ടിയിരിക്കുന്നതെന്ന് ബോധ്യമായതുകൊണ്ട് ആണ് പറയുന്നത് നാം കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലുക, അവൻ നമ്മെ സൗഖ്യമാക്കും. തീർച്ചയായിട്ടും കർത്താവ് എന്ത് ചെയ്യും? നമ്മുടെ മുറിവുകളെ കെട്ടും, നമ്മളെ സൗഖ്യമാക്കും എന്നൊരു ബോധ്യം വ്യക്തമായിട്ട് ഇവരുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും കർത്താവ് നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി കരുതുകയൊക്കെ ചെയ്തിട്ടും നമുക്ക് എന്താണ് ആ ഒരു കർത്താവിൻ്റെ സ്നേഹത്തെ നിലനിൽക്കാൻ കഴിയാതെ പലപ്പോഴും എന്താണ് നമ്മൾ തെറ്റിപ്പോവാണ്. നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തെ കോപിപ്പിച്ച് കർത്താവിന് ഹിതമല്ലാത്തൊക്കെ ചെയ്ത് നാം നടന്നിട്ട് കർത്താവിൽ നിന്ന് അടി കിട്ടുമ്പം കർത്താവ് എന്നെ അടിച്ചു, എൻ്റെ ജീവിതത്തിൽ ശിക്ഷ കിട്ടി എന്ന് പറഞ്ഞ് കർത്താവിന് വീണ്ടും വീണ്ടും അകന്നു പോവുകയല്ല. ഇവിടെ പറയുന്നത് പോലെ വരുവിൻ നാം യഹോവയുടെ അടുക്കലേക്ക്, കർത്താവിൻ്റെ അടുക്കലേക്ക് നാം ഒന്ന് ചെല്ലാം. നമ്മളെ അടിച്ചത് സത്യമാണ്, പക്ഷെ എന്താ, നമ്മുടെ കയ്യിൽ നാം ചെയ്ത തെറ്റുകൾ കൊണ്ട്, നാം കർത്താവിനെ കോപിപ്പിച്ചത് കൊണ്ടാണ് ദൈവം നമ്മളെ അടിച്ചത്. അപ്പോൾ കർത്താവിൻ്റെ അടുക്കലേക്ക് നാം മടങ്ങി ചെല്ലുകയാണെങ്കിൽ, നമ്മുടെ തെറ്റുകളെ ഏറ്റുപറയുവാൻ നാം തയ്യാറാവുകയാണെങ്കിൽ കർത്താവ് നമ്മളെ ജീവിപ്പിക്കും. തീർച്ചയായിട്ടും നമ്മെ സൗഖ്യമാക്കും, നമ്മെ ജീവിപ്പിക്കും. നാം അവൻ്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കുക. അപ്പോൾ കർത്താവിനെ അറിയാൻ നമ്മളൊന്ന് ഉത്സാഹിക്കണം. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള കർത്താവിൻ്റെ ഒരു അടി നേരിടേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് എന്നെ അടിച്ചത്?
എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയുള്ളൊരവസ്ഥ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് വന്നത് എന്ന് നാം അറിവാൻ ഉത്സാഹിക്കണം. എന്തിനാണ് നമ്മൾ അന്വേഷിക്കണം. എന്നിട്ടോ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലണം. ദൈവമേ, ഞാൻ ഇന്നതുപോലെയൊക്കെ തെറ്റിപ്പോയത് കൊണ്ടാണ് കർത്താവ്, എൻ്റെ ജീവിതത്തിൽ വന്ന കുറവുകൾ കൊണ്ടാണ് കർത്താവ് എന്നെ അങ്ങ് അടിക്കേണ്ടതായിട്ട് വന്നത്. ഞാനിത് അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നെന്ന് പറഞ്ഞ് നാം കർത്താവിൻ്റെ അടുക്കിലേക്ക് തിരികെ ചെല്ലുമ്പോൾ ഇവിടെ പറയുന്നത് പോലെ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന നനയ്ക്കുന്ന പിന്മഴ പോലെ നമ്മുടെ അടുക്കൽ വരും. പിന്മഴ നമുക്കറിയാം, വിളയ്ക്ക് വേണ്ടി വിത്തിനെ പാകപ്പെടുത്തിയെടുക്കുന്ന പിന്മഴ, ഭൂമി അത്യാവശ്യപ്പെട്ടിരിക്കുമ്പോൾ നൽകപ്പെടുന്ന ആ പിന്മഴ പോലെ നമ്മുടെ ജീവിതത്തിലും വരണ്ടിരിക്കുന്ന അനുഭവത്തിൽ ഒരു പിന്മഴ പോലെ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളിലേക്ക് ഇറങ്ങി വരും. എന്ത് നാം ചെയ്യണം എന്നാണ് അവിടെ പറയുന്നത്. നാം കർത്താവിൻ്റെ അടുക്കലേക്ക് തിരിയണം. കർത്താവിനെ അറിയാൻ നാം ഉത്സാഹിക്കണം. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് വന്നു എന്ന് നാം അന്വേഷിക്കണം. എന്നിട്ടോ കർത്താവിൻ്റെ അടുക്കലേക്ക് നാം ചെന്ന്, ദൈവമേ, എൻ്റെ ജീവിതത്തിലെ കുറവുകൾ കൊണ്ടാണ് കർത്താവെ എൻ്റെ ജീവിതത്തിൽ ഇത് കടന്നു വന്നത്, ഞാനിത് അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ കർത്താവ് നമ്മളോട് ക്ഷമിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പിന്മഴ നൽകി നമ്മെ ഏറ്റവും അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.